Pathanamthitta യിൽ മലയോര മേഖലയിൽ ഉൾപ്പെടെ ഇടവിട്ട് മഴ പെയ്യുകയാണ്. തിരുവല്ല വാളകത്ത് റോഡിലേക്ക് മരം വീണു, ഗതാഗതം തടസ്സപ്പെട്ടു. പത്തനംതിട്ട ഇളകൊള്ളൂരിലും മരം കടപുഴകി വീണിട്ടുണ്ട്. നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി ഒന്ന് കണ്ടു വളരെ വേഗം വരാം.
Pathanamthitta യിൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ ഇന്നലെ രാത്രിയിലും പുലർച്ചെയുമായി സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ മഴ പെയ്തു. പകൽ സമയത്ത് മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും ഈ കനത്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങൾ നേരിട്ടു. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ഇളകൊള്ളൂർ സെന്റ് ജോർജ് സ്കൂളിന് സമീപമാണ്. ഇവിടെ ഇന്നലെ ഒരു വലിയ ആഞ്ഞിലി മരം കടപുഴകി വീണ് നാശനഷ്ടം നേരിട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ആഞ്ഞിലി മരം കാണാൻ സാധിക്കും. ഇത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്ന ആഞ്ഞിലി മരമാണ്. ഇതിന്റെ സമീപത്ത് തന്നെ ഒരു റോഡുണ്ട്, കോൺക്രീറ്റ് റോഡുണ്ട്. ആ റോഡിലേക്കാണ് ഈ മരം കടപുഴകി വീണത്. അതോടൊപ്പം തന്നെ വൈദ്യുതി ലൈനിന് മുകളിലേക്ക് ഈ മരം വീണത് മൂലം മൂന്നോളം വൈദ്യുതി പോസ്റ്റുകൾ തകർന്ന അവസ്ഥയിലാണ്. ഇതിന് സമീപത്ത് തന്നെ വീടുമുണ്ട്. വീടിന്റെ മതിലിന്റെ ഭാഗത്തേക്കാണ് ഈ വൈദ്യുതി പോസ്റ്റിന്റെ മുകൾ ഭാഗം പതിച്ചത്. മതിലിന് നാശനഷ്ടം നേരിട്ടിട്ടുണ്ട്. ഇതിന്റെ തൊട്ടു പുറകിൽ തന്നെയാണ് വീടുള്ളത്. ഇപ്പോൾ ഈ മരം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റുക, ഒപ്പം തന്നെ വൈദ്യുതി പോസ്റ്റുകൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വൈദ്യുതി ബന്ധം ഇപ്പോഴും നിലച്ച അവസ്ഥയിൽ തന്നെയാണ്. അത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായിട്ടുള്ള കാറ്റായിരുന്നോ?
ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു. വൈകിട്ടൊരു 6 മണിയോട് കൂടിയായിരുന്നു.
രാത്രിയിലും നല്ല മഴ തന്നെയായിരുന്നു.
നേരം വെളുക്കോളം മഴയായിരുന്നു.
എത്ര വൈദ്യുതി പോസ്റ്റുകൾ പോയിട്ടുണ്ട്?
മൂന്നെണ്ണം, മൂന്ന് വൈദ്യുതി പോസ്റ്റ്.
അപ്പൊ ഇപ്പോഴും വൈദ്യുതി വന്നിട്ടില്ല?
ഇല്ല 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 ഇല്ല.
മരം ആരുടെയാണത്?
ഇത് പുത്തമ്പുരയ്ക്കൽ PJ ജോഷുവായുടെ.
ആ മരം ഇപ്പോഴും മുറിച്ചു മാറ്റിയിട്ടില്ല?
മുറിച്ചു മാറ്റാൻ തുടങ്ങുകയാണ്.
പഞ്ചായത്ത് അധികൃതരെയൊക്കെ അറിയിച്ചോ?
അറിയിച്ചു അറിയിച്ചു അറിയിച്ചു.
ഏതായാലും അധികാരികളെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആഞ്ഞിലി മരം, കടപുഴകി വീണ മരം ഇപ്പോഴും റോഡിന് കുറുകെ തന്നെ കിടക്കുകയാണ്. ഗതാഗതവും ഇതുവഴി തടസ്സപ്പെട്ടിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് റോഡ് നേരെ ചെല്ലുന്നത് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലേക്കാണ്. നിരവധി ആളുകൾ എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു ഇട റോഡ് കൂടിയാണ്. ആ റോഡിലേക്കാണ് ഇപ്പോൾ മരം കടപുഴകി വീഴുകയും ഒപ്പം തന്നെ വൈദ്യുതി പോസ്റ്റും ഇങ്ങനെ വീണ് കിടക്കുന്നത്. ഏതായാലും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം, ഒപ്പം തന്നെ വൈദ്യുതി ബന്ധവും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter Pathanamthitta.
Okay, Praveen ഇപ്പോൾ അച്ചൻകോവിൽ ആറിന് മുന്നിലാണ് നിൽക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു തത്സമയം. പ്രവീൺ, ഗുഡ് മോർണിംഗ് പ്രവീൺ. എന്താണ് ഇടവിട്ടിടവിട്ടാണ് മഴ പെയ്യുന്നത്? അച്ചൻകോവിൽ ആറിൽ ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
അരുൺ, Pathanamthitta യിൽ ഇടവിട്ടിടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അച്ചൻകോവിലാറിന്റെ തീരത്താണ്. ഒരു പാലത്തിന് മുകളിലാണ് നിൽക്കുന്നത്. നമുക്ക് പ്രേക്ഷകർക്കായി അച്ചൻകോവിലാറിന്റെ ദൃശ്യം കൂടി കാണിക്കാം. സാധാരണ പത്തനംതിട്ടയിൽ മഴ കനക്കുമ്പോൾ ആളുകളുടെ കണ്ണ് ആദ്യം പോകുന്നത് നദികളിലേക്കാണ്. അച്ചൻകോവിലാർ, പമ്പാ നദി, കക്കാട്ടാർ അങ്ങനെയുള്ള നദികളിൽ ജലനിരപ്പ് എത്രമാത്രം ഉയരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ആളുകളുടെ ആശങ്ക കൂടുന്നതും കുറയുന്നതും. ഇപ്പോൾ നമുക്ക് കാണാം, ഈ അച്ചൻകോവിലാറ്റിലെ വെള്ളം കലങ്ങി മറിഞ്ഞാണ് വരുന്നത്. അതിനർത്ഥം മലയോര മേഖലകളിൽ, പ്രത്യേകിച്ച് വനമേഖലകളിൽ ശക്തമായ മഴ രാത്രി സമയം പെയ്യുമ്പോൾ ഈ പകൽ സമയം ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം കലക്കവെള്ളമായിരിക്കും. അതിൽ നിന്നും പ്രദേശവാസികൾക്ക് മനസ്സിലാക്കാൻ കഴിയും മലയോര മേഖലയിൽ ഈ വനപ്രദേശത്ത് വലിയ മഴ തന്നെയാണ് പെയ്തതെന്ന്. ഇപ്പോൾ നമുക്ക് തീരം കാണാൻ കഴിയും. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ജലനിരപ്പ് അധികം അപകടകരമായിട്ടുള്ളതല്ല. ഒരു കൈത്തോട് നമുക്ക് കാണാം. അച്ചൻകോവിലാറ്റിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു ചെറിയ കൈത്തോടും കാണാം. ഇപ്പോൾ ജനങ്ങൾക്ക് ആശങ്ക ഉളവാക്കുന്ന രീതിയിൽ അച്ചൻകോവിലാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. നമുക്ക് തീരപ്രദേശം കൂടി കാണാം. നമ്മൾ ആ വീട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ കെട്ട് കാണുന്ന സ്ഥലത്തേക്ക് വെള്ളം എത്തുകയാണെങ്കിൽ മാത്രമാണ് അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുക.
ശരി
ഇപ്പോൾ അതിൽ നിന്നും മീറ്ററുകൾ മാറി മാത്രമാണ്.
ശരി, അപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. നമ്മൾ എന്തായാലും എല്ലായിടങ്ങളിലും റിപ്പോർട്ടർമാരുടെ കണ്ണുകൾ എത്തുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ ചേർന്നത് അച്ചൻകോവിലാറിൽ നിന്നാണ്.